അത് അതായത് ഹൈ റിസ്ക് കേസായിരുന്നു. അതായത് നാല് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞുകൊണ്ട് ഈ ബൈ ചെയ്യുന്ന സമയത്ത് അനസ്തീഷ്യ തരാൻ കുറേ ബുദ്ധിമുട്ടാണ്. അനസ്തീഷ്യ തന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഹാർട്ടിനെ എന്നോട് ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പല ഹോസ്പിറ്റലും എന്നോട് അതുകൊണ്ട് ഹൈ റിസ്ക് കേസായതുകൊണ്ട് അവർ പ്രമുഖ ഹോസ്പിറ്റൽ തന്നെ എന്നെ ഒഴിവാക്കി ഒഴിവാക്കിയിട്ടുണ്ട്. എൻ്റെ പേര് റിജു എന്നാണ്. ഞാനിങ്ങനെ ചെവിയുടെ ഒരു ചെറിയ ചെവി ആദ്യം ഒലിപ്പുണ്ടായിരുന്നു. ചെവിയിൽ നിന്ന് ഒലിപ്പും ചെറിയൊരു വേദന പോലെ തോന്നിയിട്ട് ഞാൻ മറ്റുള്ള ഡോക്ടറെ അടുത്തെല്ലാം പോയായിരുന്നു. അപ്പം മരുന്ന് തരും, കുറച്ച് സുഖമായെങ്കിലും പിന്നെ എനിക്ക് ചെവി തീരെ കേൾക്കാൻ പറ്റാത്ത ഒരു ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അന്നേരം ഞാനിവിടുത്തെ പല പ്രമുഖ ഹോസ്പിറ്റലും പോയി. അപ്പോൾ അവിടുന്ന് സർജറി വേണമെന്നാണ് എന്നോട് ആദ്യം പറഞ്ഞത്. പക്ഷേ എനിക്കെന്ന് വെച്ചാൽ ആൻജിയോപ്ലാസ്റ്റീൻ്റെ ഒരു ഞാനൊരു ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു, ഒരു നാല് ആൻജിയോപ്ലാസ്റ്റിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ള ഹോസ്പിറ്റലിൽ എടുക്കുമ്പോൾ അവർക്ക് ആ ഡോക്ടർമാർക്ക് ഇത്തിരി ഒരു ഒരു ഹൈ റിസ്ക് കേസായതുകൊണ്ട് അവരെടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഞാൻ പല ഹോസ്പിറ്റലും കയറി ഇറങ്ങി, അല്ല ഇങ്ങനെ അവസാനം ഞാൻ ഈ ബേബി മെമ്മോറിയൽ ഡോക്ടറെ പത്മനാഭൻ സാറിനെ ഞാൻ കാണാനിടയായി. അങ്ങനെ ഇവിടെ എത്തി. അപ്പം സാറോട് എങ്ങനെ നന്ദി പറയണമെന്നൊന്നും അറിയില്ല. സാറിപ്പം നന്നായി ട്രീറ്റ്മെൻറ്റ്, സാറ് നന്നായി കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തു. ഡോക്ടർ പറഞ്ഞ് ധൈര്യമായിട്ട് തന്നെ ചെയ്തു തരാം, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. ആ ഒരു ബലത്തിലത് ഞാൻ എനിക്കും ചെറിയൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ എല്ലാവരും പറയുമ്പോൾ ചെറിയ ഇവിടെ സാറിൻ്റെ ഒരു നല്ലൊരു ഇടപെടൽ കൊണ്ട് സാറ് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയത് കൊണ്ട് അങ്ങനെ ആ ഡോക്ടർ ധൈര്യത്തിൽ ആ സർജറി ഇപ്പം കഴിഞ്ഞു. ഇപ്പം ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്. ഇപ്പം എനിക്ക് അത്യാവശ്യം ചെവി ചെവി ഇപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കേൾക്കാം. എനിക്ക് തീരെ കേൾക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പം ഒരുവിധം ബെറ്ററായി. എന്നാ പറയണ്ട, നല്ലൊരു ഹാപ്പി ഉണ്ട്. അത് ഇപ്പം സംസാ നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് പറഞ്ഞറിയിക്കേണ്ടതെന്നറിയില്ല. അതുപോലെ ആ ഡോക്ടറോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഈ ഹോസ്പിറ്റലിലെ സ്റ്റാഫായാലും മറ്റുള്ളവരൊരു നല്ല കെയറാണ് എനിക്ക് തന്നെ. ഇപ്പോൾ ഞാൻ ഫുൾ ഹാപ്പിയാണ്. ഇവിടുത്തെ ടീം, മറ്റേ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ എല്ലാവരോടും എനിക്ക് നന്ദി ഞാൻ ഈ അവസരത്തിൽ പറയാം.